തിരുവനന്തപുരം നഗരത്തിൽ കുടിവെള്ളമില്ലാതായിട്ട് 4 ദിവസം കഴിഞ്ഞിരിക്കുന്നു.
പറഞ്ഞ സമയത്ത് ജല അതോറിറ്റി അറ്റകുറ്റപ്പണി പൂർത്തിയാക്കാത്തതാണ് വെള്ളം കൂടി മുട്ടിച്ചത്.
യൂത്ത് കോൺഗ്രസ് ഒക്കെ വലിയ സമരം നടത്തുന്നുണ്ട്. ഇപ്പോൾ മന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തി വലിയ പ്രശ്നമായിരിക്കും.
അല്ല, ശരിക്കും അത്തരക്കാരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ നോക്കണ്ടേ?
നിറയെ പാത്രങ്ങളാണ് ആളുകൾ ഇങ്ങനെ നിരത്തി വെച്ച് എപ്പോഴെങ്കിലും ഒരു തുള്ളി വെള്ളം കിട്ടുമോ എന്ന് കാത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
ഇവിടുന്ന് 10-20 രൂപ കൊടുത്ത് ഒരു രൂപ വെള്ളം വാങ്ങി 2 രൂപ കൈ കഴുകാൻ പറ്റൂല, പാത്രം കഴുകാൻ പറ്റൂല, എന്ത് ചെയ്യാൻ പറ്റും?
ഇന്നലെ രാത്രി 10 മണിക്ക് വെള്ളം കൊടുത്താൽ പറഞ്ഞ പാത്രം കൊണ്ട് അങ്ങ് ചെല്ലാൻ.
പിണറായി സർക്കാർ അഭിമാന പുരസ്സരം കാഴ്ചവെച്ച വ്യക്തിയാണ് നമ്മുടെ മേയർ. കേരളത്തിന് വലിയ അഭിമാനമായിരുന്നു. കാരണം ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണല്ലോ തിരുവനന്തപുരത്തിന്. പക്ഷെ സത്യം പറയാല്ല, ഏത് കഷ്ടകാലം പിടിച്ച നേരത്താണോ ആ കസേരയിൽ വന്നിരുന്നത്. മേയർ Arya Rajendran ഈ കസേരയിൽ ഇരുന്ന നാൾ മുതൽ ഒരു സ്വസ്ഥതയും കിട്ടിക്കാണൂല. വിവാദത്തോടെ വിവാദം. ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇവര് തന്നെ അങ്ങ് വരുത്തി വെക്കും. ദേ ഇപ്പോ ഒന്ന് കുടിക്കാൻ, കുളിക്കാൻ, ഒന്ന് കക്കൂസിൽ പോകാൻ വെള്ളമില്ല. തലസ്ഥാന നഗരിയിൽ വെള്ളം കിട്ടാതെ ജനം നെട്ടോട്ടം ഓടുകയാണ്. 4 ദിവസമായി.
5 ലക്ഷം പേരുടെ വെള്ളം കൂടി മുട്ടിച്ചത് ഏറ്റവും ഒടുവിൽ അറിഞ്ഞത് വകുപ്പ് മന്ത്രിയായ റോഷി അഗസ്റ്റിനാണ്. സിനിമയിൽ നായകൻ ഗുണ്ടകളെല്ലാം അടിച്ചൊതുക്കിയ ശേഷം പോലീസ് വരുന്നത് പോലെ മന്ത്രി ഇന്ന് പ്രത്യക്ഷപ്പെട്ടു.
ജനങ്ങൾ ഈ മറ്റേ കുടവും പാത്രവും എന്തൊക്കെ കൈ കിട്ടുമോ അതെല്ലാം വാരി പിടിച്ച് ഈ പബ്ലിക് ടാപ്പിന്റെ മുന്നിൽ പോയി നിൽക്കുന്നുണ്ട്. ഒരിച്ചിരി പറഞ്ഞ് വരുമോ എന്നറിയാം, പക്ഷെ വന്നില്ല. വന്നാൽ തന്നെ അത് അർദ്ധരാത്രി എന്തെങ്കിലും വന്നാലായി. നഗരത്തിൽ വെള്ളം മുടങ്ങുന്നത് അത്ര പുതുമയുള്ള കാഴ്ചയൊന്നുമല്ല. ശരിയാണ്, വെള്ളമല്ലേ മുടങ്ങും. പക്ഷേ അതിനൊരു ബദൽ സംവിധാനം ഒരുക്കണ്ടേ? അവിടെയാണ് പരാജയപ്പെട്ടു പോയത്. നഗരസഭ ടാങ്കറിൽ വെള്ളം കൊണ്ട് പോകുന്നുണ്ടല്ലോ എന്നൊക്കെ മേയർ പറയുന്നുണ്ട്. ശരിയാണ്, വെള്ളം കൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ ആ വെള്ളം എല്ലാവർക്കും തികയോ?
നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഏറ്റവും കാലപ്പഴക്കം ചെന്ന പൈപ്പുകളുള്ളത് നമ്മുടെ തിരുവനന്തപുരത്താണ്.
തീർച്ചയായും.
വീട്ടിൽ കഞ്ഞി വെക്കാൻ നിവൃത്തിയില്ല, കാരണം വെള്ളമില്ലല്ലോ. അപ്പോ കടയിൽ പോയി കുപ്പിവെള്ളം വാങ്ങിക്കൊണ്ടുവന്ന് കഞ്ഞി വെക്കുവാണ്. കുപ്പിവെള്ളം പോലും ഇപ്പൊ കടകളിൽ തീർന്ന അവസ്ഥ, അതായത് കിട്ടാനില്ല. തിരുവനന്തപുരം നഗരത്തിലെ പല ഹോട്ടലുകളും ഇന്നലെ മുതലേ അടച്ചിട്ട അവസ്ഥയിലാണ്. അല്ലെ, ഈ ക്ലിഫ് ഹൗസും മന്ത്രിമന്ദിരങ്ങളും ഒക്കെ ഈ തിരുവനന്തപുരം നഗരപരിധിയിൽ തന്നെയാണല്ലോ. അവിടെ കൃത്യമായി വെള്ളം എത്തുന്നുണ്ടല്ലോ. അവിടെ കൃത്യമായി ടാങ്കറുകളിൽ വെള്ളം എത്തും. അല്ലാതെ വെള്ളമില്ലാതെ അവർക്ക് ജീവിക്കാൻ ഒരു പ്രത്യേകതരം ജീവിയൊന്നുമല്ലല്ലോ.
നമുക്ക് പോകുന്നവരോട് പറയാനല്ല, അവർ ഈ ഏരിയ വരെ കൊണ്ടുവന്ന വെള്ളം ഇന്ന് രാവിലെ വിളിച്ചിട്ട് അവർ വിളിച്ചപ്പോൾ അവർ കൈ കാണിച്ചിട്ട് നേരെ അങ്ങ് നേരെ പോയി.
ഓ, അപ്പൊ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടിയാൽ എന്ത് കാരണഭൂതനെ?
പലയിടങ്ങളിൽ നിന്നും വെള്ളം എത്താത്ത പ്രദേശങ്ങളുണ്ട് പലയിടം.
മേയറുടെ ഔദ്യോഗിക നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവിടെയും വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഇപ്പോൾ കൺട്രോൾ റൂം നഗരസഭയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതിലേക്ക് ജനങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വെള്ളം എത്തിക്കാൻ വേണ്ടി കഴിയും.
ആ നമ്പറിലെ വിളിച്ചിട്ടും മെസ്സേജ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, യാതൊരു പ്രതികരണവും ഇല്ല എന്ന് മേയറിട്ട പോസ്റ്റിന് താഴെ കമന്റുകൾ വരുന്നുണ്ട് കേട്ടോ. 4 ദിവസമായി വെള്ളം മുടങ്ങിയിട്ട്. പക്ഷെ പുള്ളിക്കാരിയുടെ ഈ ഫേസ്ബുക്കിലൊക്കെ ഉദ്ഘാടന മാമാങ്കത്തിന്റെ പോസ്റ്റുകളായിരുന്നു. അപ്പോഴൊന്നും ഈ ജലവിതരണം മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു പോസ്റ്റും കണ്ടില്ല. തലസ്ഥാനത്ത് വെള്ളമില്ലെന്ന വാർത്ത മാധ്യമങ്ങൾ ഏറ്റെടുത്തതോടുകൂടിയാണ് വലിയ ചർച്ചകൾ ഉണ്ടായത്. ഇതോടുകൂടി മേയറുടെ ഒരു പോസ്റ്റ് വന്നു. ഈ പോസ്റ്റിന് താഴെ ജനങ്ങൾ വലിയ രീതിയിലുള്ള രോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ആ കമന്റ്സ് ഒക്കെ വായിച്ചാ ഉണ്ടല്ലോ മേയർ തലതല്ലിച്ചാകും. ജലവിതരണം മുടങ്ങി, പ്രശ്നം പരിഹരിക്കാനുള്ള നടപടിക്രമങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് വിളിച്ചറിയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വെള്ളം എത്രയും പെട്ടെന്ന് അടിയന്തരമാണെങ്കിൽ മാത്രം വിളിക്കുന്ന ഒരു നമ്പർ മേയർ പ്രസിദ്ധീകരിച്ചിട്ടാണ് ആ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ആ പോസ്റ്റിന് താഴെ വന്ന കമന്റിൽ ഒന്നിങ്ങനെയാണേ: കക്കൂസിൽ പോകുന്നവർക്ക് ദേശാഭിമാനി പത്രം നൽകുമെന്ന് DYFI. പൊതിച്ചോറിന്റെ രാഷ്ട്രീയം. വട്ടിയൂർക്കാവിലെ ജനങ്ങളെ മാധ്യമങ്ങൾക്ക് ബൈറ്റ് കൊടുത്തപ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ നാലാം ദിവസമെങ്കിലും പ്രവർത്തനം ഏകോപിപ്പിക്കാനെത്തിയ മേയർക്ക് അഭിവാദ്യം. അപ്പോഴും വട്ടിയൂർക്കാവിന്റെ MLA bro, അതായത് VK Prashant ഇതൊന്നും അറിഞ്ഞിട്ടില്ല, പുള്ളി എവിടെയെന്ന് പോലും അറിയില്ല എന്ന്. അവരോടൊന്നേ പറയാനുള്ളൂ, വോട്ടിംഗ് മെഷീനിലെ കുത്തുമ്പം ഓർക്കണം. വെള്ളം മുടങ്ങിയത് കൊണ്ട് തിരുവനന്തപുരം നഗരത്തിൽ നാളെ സ്കൂളുകൾ ഇല്ല. അതെന്തുകൊണ്ടും നന്നായി. ഇനിയിപ്പോ എഴുന്നേക്കണ്ടല്ലോ, ഫുൾ അങ്ങ് ഉറങ്ങാം. എഴുന്നേറ്റ പ്രശ്നമാണ്, വെള്ളം കുടിക്കണം, ടോയ്ലറ്റിൽ പോകണം, കുളിക്കണം, നനയ്ക്കണം. നാറു ഒന്നുമില്ലെങ്കിൽ നാട്യം ഒഴിവാക്കാല്ലേ, അങ്ങ് ഉറങ്ങി ഉറങ്ങി അങ്ങ് കിടക്കണം. അപ്പൊ കോളേജുകൾക്ക് ഇതൊന്നും ബാധകമല്ലേ? ഓഫീസുകൾക്ക് ഇതൊന്നും ബാധകമല്ലേ? സ്കൂളുകൾക്ക് അവധി എന്ന് കേട്ടപ്പോൾ എനിക്ക് പണ്ട് കൊറോണ കാലത്ത് നമ്മുടെ മോദിജിയുടെ പ്രഖ്യാപനമാണ് ഓർമ്മ വന്നത്. രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പറഞ്ഞു, നിങ്ങൾ എവിടെയാണോ അവിടെ തന്നെ തുടരുക, അകലം പാലിക്കുക. ഇപ്പൊ മേയർക്കും അതേ പറയാനുള്ളൂ, നിങ്ങൾ അകലം പാലിക്കണം, സ്വയം നാറ്റം നിയന്ത്രിക്കണം.